ഹലോ ഫ്രണ്ട്സ്, GK മലയാളത്തിലേക്ക് സ്വാഗതം. അക്ഷരമുറ്റം ക്വിസ് മത്സരങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന Current Affairs വിഭാഗത്തിൽപ്പെടുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും. അക്ഷരമുറ്റം ക്വിസ് മത്സരവുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാ വീഡിയോയും കാണേണ്ടതാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പേരിൽ ബേപ്പൂരിൽ നിലവിൽ വരുന്ന സ്മാരകത്തിൻ്റെ പേര്? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പേരിൽ ബേപ്പൂരിൽ നിലവിൽ വരുന്ന സ്മാരകത്തിൻ്റെ പേര്? ഉത്തരം ആകാശമിഠായി. 2024-ൽ പുകയില നിയന്ത്രണത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിക്കപ്പെട്ട ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരം ആര്? 2024-ൽ പുകയില നിയന്ത്രണത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിക്കപ്പെട്ട ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരം? ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ലോക പരിസ്ഥിതി ദിനം? ഉത്തരം ജൂൺ 5. 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവത്കരണം, വരൾച്ച പ്രതിരോധം എന്നതാണ് 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം. ലോക പരിസ്ഥിതി ദിനാചരണത്തിന് 2024-ൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? ലോക പരിസ്ഥിതി ദിനാചരണത്തിന് 2024-ൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ഉത്തരം സൗദി അറേബ്യ. 5 പര്യവേഷണ യാത്രകളിലായി 1000 ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച ആദ്യ ബഹിരാകാശ സഞ്ചാരി ആര്? ഉത്തരം ഒലെഗ് കൊനോനെങ്കോ. റഷ്യയുടെ ഒലെഗ് കൊനോനെങ്കോ. അടുത്തിടെ കണ്ടെത്തിയ ഇന്ത്യയിലെ ആൻഡമാൻ ദ്വീപുകളിൽ മാത്രം കാണപ്പെടുന്ന അന്തമാനീസ് ചാൾസ് ഡാർവിൻ എന്ന ജീവിവർഗം ഏതു വിഭാഗത്തിൽപ്പെടുന്നു? ഇന്ത്യയിലെ അന്തമാൻ ദ്വീപുകളിൽ മാത്രം കാണപ്പെടുന്ന അന്തമാനീസ് ചാൾസ് ഡാർവിൻ എന്ന ജീവിവർഗം ഏതു വിഭാഗത്തിൽപ്പെടുന്നു? ഉത്തരം തവള. കേരള ലോകായുക്തയായി നിയമിതനാവുന്നത് ആര്? കേരള ലോകായുക്തയായി നിയമിതനായത്? ഉത്തരം ജസ്റ്റിസ് എൻ അനിൽകുമാർ. അടുത്തിടെ ഇന്ത്യ പ്രവർത്തനാവകാശങ്ങൾ നേടിയ മോഗ്ല തുറമുഖം ഏതു രാജ്യത്താണ്? അടുത്തിടെ ഇന്ത്യ പ്രവർത്തനാവകാശങ്ങൾ നേടിയ മോഗ്ല തുറമുഖം ഏതു രാജ്യത്ത്? ഉത്തരം ബംഗ്ലാദേശ്. ഇന്ത്യയുടെ 30-ാമത് കരസേനാ മേധാവിയായി ചുമതലയേറ്റത് ആര്? ഇന്ത്യയുടെ 30-ാമത് കരസേനാ മേധാവിയായി ചുമതലയേറ്റത്? ഉത്തരം ഉപേന്ദ്ര ദ്വിവേദി. നിലവിൽ ഇന്ത്യയുടെ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി.
ഇന്ത്യയിൽ ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടാവുന്ന 19 പ്രദേശങ്ങളുടെ പട്ടികയിൽ കേരളത്തിന്റെ സ്ഥാനം. ഇന്ത്യയിൽ ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടാവുന്ന 19 പ്രദേശങ്ങളുടെ പട്ടികയിൽ കേരളത്തിന്റെ സ്ഥാനം. ഉത്തരം: കേരളം ആറാം സ്ഥാനത്ത്. ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ്, മിസോറാം, മഹാരാഷ്ട്ര എന്നിവയാണ് കേരളത്തിന് മുമ്പിലുള്ള സ്ഥലങ്ങൾ. ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Companion of the Order of Fiji പുരസ്കാരം 2024-ൽ അർഹയായ ഇന്ത്യൻ രാഷ്ട്രപതി. ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Companion of the Order of Fiji പുരസ്കാരം 2024-ൽ അർഹയായ ഇന്ത്യൻ രാഷ്ട്രപതി. ഉത്തരം: ദ്രൗപദി മുർമു. അന്തരിച്ച പ്രസിദ്ധ സാഹിത്യകാരി പി വത്സലയുടെ അവസാന നോവൽ. അന്തരിച്ച പ്രസിദ്ധ സാഹിത്യകാരി പി വത്സലയുടെ അവസാന നോവലിന്റെ പേര്? ഉത്തരം: ചിത്രലേഖ. ദേശീയ ജാവലിൻ ദിനം എന്നാണ്? ദേശീയ ജാവലിൻ ദിനം. ഉത്തരം: ഓഗസ്റ്റ് 7. 2021 ഓഗസ്റ്റ് 7-നു നടന്ന ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ നീരജ് ചോപ്ര സ്വർണം നേടിയതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഓഗസ്റ്റ് 7 ദേശീയ ജാവലിൻ ദിനമായി ആഘോഷിക്കുന്നത്. ഹിരോഷിമ ദിനം എന്ന്? ഹിരോഷിമ ദിനം. ഉത്തരം: ആഗസ്റ്റ് 6. 1945 ഓഗസ്റ്റ് 6-നാണ് അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചത്. അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര് എനോള ഗേ. ബോംബിന്റെ പേര് ലിറ്റിൽ ബോയ്. നാഗസാക്കി ദിനം എന്ന്? നാഗസാക്കി ദിനം. ഉത്തരം: ഓഗസ്റ്റ് 9. 1945 ഓഗസ്റ്റ് 9-നാണ് അമേരിക്ക ജപ്പാനിലെ നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചത്. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര് ബോക്സ്കാർ. ബോംബിന്റെ പേര് ഫാറ്റ്മാൻ. ആഭ്യന്തര കലാപത്തെ തുടർന്ന് 2024 ആഗസ്റ്റിൽ രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി. ആഭ്യന്തര കലാപത്തെ തുടർന്ന് 2024 ആഗസ്റ്റിൽ രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ആര്? ഉത്തരം: ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീന രാജിവെച്ചതിനെ തുടർന്ന് ബംഗ്ലാദേശിൽ രൂപീകരിച്ച ഇടക്കാല സർക്കാരിന് നേതൃത്വം നൽകുന്ന നോബൽ പുരസ്കാര ജേതാവ്. ബംഗ്ലാദേശിൽ രൂപീകരിച്ച ഇടക്കാല സർക്കാരിന് നേതൃത്വം നൽകുന്ന നോബൽ പുരസ്കാര ജേതാവ് ആര്? ഉത്തരം: മുഹമ്മദ് യൂനുസ്. കരസേനാ മെഡിക്കൽ സർവീസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറലായി നിയമിതയായത് ആര്? കരസേനാ മെഡിക്കൽ സർവീസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറലായി നിയമിതയായത്? ഉത്തരം: സാധന സക്സേന നായർ.
ISRO NASA സംയുക്ത ദൗത്യമായ ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശ യാത്രയുടെ ഭാഗമാവുന്ന ഇന്ത്യക്കാരൻ? ISRO NASA സംയുക്ത ദൗത്യമായ ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശ യാത്രയുടെ ഭാഗമാവുന്ന ഇന്ത്യക്കാരൻ ആര്? ഉത്തരം ശുഭാംശു ശുക്ല. 2024 ഓഗസ്റ്റിലെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയില്ലാത്ത ഏക ജില്ല ആലപ്പുഴ. ഒമ്പതാം തവണയും സ്വന്തം റെക്കോർഡ് തിരുത്തിക്കൊണ്ട് പാരീസ് ഒളിമ്പിക്സിൽ സ്വർണം നേടിയ അർമാൻഡ് മോണ്ടോ ഡ്യുപ്ലാന്റിസ് ഏതു കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഒമ്പതാം തവണയും സ്വന്തം റെക്കോർഡ് തിരുത്തിക്കൊണ്ട് പാരീസ് ഒളിമ്പിക്സിൽ സ്വർണം നേടിയ അർമാൻഡ് മോണ്ടോ ഡുപ്ലാന്റിസ് ഏതു കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഉത്തരം പോൾ വാൾട്ട്. സംസ്ഥാനത്തെ ഹിമോഫീലിയ ബാധിതരായ 18 വയസ്സിനു താഴെയുള്ള എല്ലാ കുട്ടികൾക്കും എമിസിസുമാബ് എന്ന മരുന്ന് സൗജന്യമായി നൽകുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? സംസ്ഥാനത്തെ ഹിമോഫീലിയ ബാധിതരായ 18 വയസ്സിനു താഴെയുള്ള എല്ലാ കുട്ടികൾക്കും എമിസിസുമാബ് എന്ന മരുന്ന് സൗജന്യമായി നൽകുവാൻ തീരുമാനിച്ച സംസ്ഥാനം? ഉത്തരം കേരളം. അടുത്തിടെ അന്തരിച്ച വിഖ്യാത ഭരതനാട്യം കുച്ചിപ്പുടി നർത്തകി ആര്? ഉത്തരം യാമിനി കൃഷ്ണമൂർത്തി. അമീബിക് മസ്തിഷ്ക ജ്വര ചികിത്സയ്ക്കുള്ള ജീവൻ രക്ഷാ മരുന്നായ മിൽറ്റിഫോസിൻ ഏതു രാജ്യത്തു നിന്നാണ് കേരളത്തിൽ എത്തിച്ചത്? അമീബിക് മസ്തിഷ്ക ജ്വര ചികിത്സയ്ക്കുള്ള ജീവൻ രക്ഷാ മരുന്നായ മിൽറ്റിഫോസിൻ ഏതു രാജ്യത്തു നിന്നാണ് കേരളത്തിൽ എത്തിച്ചത്? ഉത്തരം ജർമ്മനി. 2024-ൽ നടക്കുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് ആര്? 2024-ൽ നടക്കുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത്? ഉത്തരം മോഹൻലാൽ. 2024 പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗമേറിയ പുരുഷ താരം ആര്? 2024 പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗമേറിയ പുരുഷ താരം? ഉത്തരം നോഹ ലൈൽസ്. അമേരിക്കയുടെ നോഹ ലൈൽസ്. 100 മീറ്റർ ഓട്ടം 9.784 സെക്കൻഡിലാണ് നോഹ ലൈൽസ് ഫിനിഷ് ചെയ്തത്. 2024 പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗതയേറിയ വനിതാ താരം ആര്?
2024 പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗതയേറിയ വനിതാ താരം? ഉത്തരം ജൂലിയൻ ആൽഫ്രണ്ട്. കരീബിയൻ രാഷ്ട്രമായ സെന്റ് ലൂസിയയുടെ ജൂലിയൻ ആൽഫ്രണ്ട്. 100 മീറ്റർ ഓട്ടം 10.72 സെക്കൻഡിലാണ് ജൂലിയൻ ആൽഫ്രണ്ട് ഫിനിഷ് ചെയ്തത്. ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ലോക ജനസംഖ്യാ ദിനം? ഉത്തരം ജൂലൈ 11. 2024-ലെ ലോക ജനസംഖ്യാ ദിനത്തിൻ്റെ പ്രമേയം? ഉത്തരം ആരെയും പിന്നിലാക്കരുത്, എല്ലാവരെയും എണ്ണുക എന്നതാണ് 2024-ലെ ലോക ജനസംഖ്യാ ദിനത്തിൻ്റെ പ്രമേയം. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യ. രണ്ടാം സ്ഥാനത്ത് ചൈന, മൂന്നാം സ്ഥാനത്ത് അമേരിക്ക. ലോകത്ത് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തിയേറിയ ചുഴലിക്കാറ്റ്? ലോകത്ത് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തിയേറിയ ചുഴലിക്കാറ്റിൻ്റെ പേര്? ഉത്തരം ബെറിൽ. 99-ലെ വെള്ളപ്പൊക്കം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഹാപ്രളയത്തിൻ്റെ എത്രാമത് വാർഷികമാണ് 2024 ജൂലൈയിൽ ആചരിച്ചത്? 99-ലെ വെള്ളപ്പൊക്കം എന്ന് വിശേഷിക്കപ്പെടുന്ന മഹാപ്രളയത്തിൻ്റെ എത്രാമത് വാർഷികമാണ് 2024 ജൂലൈയിൽ ആചരിച്ചത്? ഉത്തരം 100-ാം വാർഷികം. 1924 ജൂലൈ മാസത്തിലാണ് മഹാപ്രളയം ഉണ്ടായത്. കൊല്ലവർഷം 1099. അതുകൊണ്ടാണ് 99-ലെ വെള്ളപ്പൊക്കം എന്ന് വിശേഷിപ്പിക്കുന്നത്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് ബഹിരാകാശ യാത്രികരുമായി 2024 ജൂണിൽ വിജയകരമായി വിക്ഷേപിച്ച ബോയിങ്ങിൻ്റെ പേടകം? രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് ബഹിരാകാശ യാത്രികരുമായി 2024 ജൂണിൽ വിജയകരമായി വിക്ഷേപിച്ച ബോയിങ്ങിൻ്റെ പേടകം? ഉത്തരം സ്റ്റാർ ലൈനർ. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും അമേരിക്കക്കാരനായ ബുഷ് വിൽമോറും സ്റ്റാർ ലൈനറിൽ യാത്ര തിരിച്ച ബഹിരാകാശ യാത്രികരാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നടപ്പിലാക്കുന്ന ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന യജ്ഞത്തിൻ്റെ മുഖ്യ ഉപദേഷ്ടാവായി നിയമിതയായത് ആര്? കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നടപ്പിലാക്കുന്ന ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന യജ്ഞത്തിൻ്റെ മുഖ്യ ഉപദേഷ്ടാവായി നിയമിതയായത്? ഉത്തരം സൗമ്യ സ്വാമിനാഥൻ. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഭാരം കുറഞ്ഞ യുദ്ധ ടാങ്ക്? ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഭാരം കുറഞ്ഞ യുദ്ധ ടാങ്ക്? ഉത്തരം സോരാവർ.
കീഴരിയൂർ ബോംബ് കേസിന്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്ന കെ.ബി. മേനോന്റെ ജീവിതം പ്രമേയമാക്കിയ നോവൽ. കീഴരിയൂർ ബോംബ് കേസിന്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്ന കെ.ബി. മേനോന്റെ ജീവിതം പ്രമേയമാക്കിയ നോവലിന്റെ പേര്? ഉത്തരം: അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ. ഈ നോവലിന്റെ രചയിതാവ് ബി.കെ. തിരുവോത്ത്. അന്താരാഷ്ട്ര മലാല ദിനം എന്ന്? അന്താരാഷ്ട്ര മലാല ദിനം. ഉത്തരം: ജൂലൈ 12. നോബൽ സമ്മാനം ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് മലാല യൂസഫ്സായി. 2014-ലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ഇന്ത്യക്കാരനായ കൈലാഷ് സത്യാർത്ഥിക്കും മലാല യൂസഫ്സായിക്കുമാണ് ലഭിച്ചത്. 2024-ൽ ഹാലോ ഓർബിറ്റിൽ ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ സൗരദൗത്യം ഏത്? 2024-ൽ ഹാലോ ഓർബിറ്റിൽ ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ സൗരദൗത്യം. ഉത്തരം: ആദിത്യ L1. Aditya L1 ഹാലോയിൽ എത്തിയത് 2024 ജനുവരി 6-ന്. ഭ്രമണം പൂർത്തിയാക്കിയത് 2024 ജൂലൈ 2-ന്. 178 ദിവസം കൊണ്ടാണ് ആദിത്യ L1 ഭ്രമണം പൂർത്തിയാക്കിയത്.